അഴകേ എന്നിലലിയാൻ വാ, ഒഴുകും ഒരു കുഞ്ഞോളം പാട്ടുപാടി തഴുകാം, ഇനി ചന്ദ്രികയെന്നും നീരാടാൻ.
എന്നിലലിയാൻ വാ, ഒഴുകും ഒരു കുഞ്ഞോളം പാട്ടുപാടി തഴുകാ, ഇനി ചന്ദ്രികയെന്നും നീരാടാൻ.
അതിന്റെ വില തന്നെയാണല്ലോ ഏകദേശം അതിന്റെ ഒരെണ്ണം മേടിക്കണല്ലേ?
പഞ്ചവടിയിലാവന കുളിരിൽ മധുകണ്ണമണിയുന്നതു തളിരിൽ ഇണയറ്റവളന്ന് നടന്ന് ശൂർപ്പണഖ പെണ്ണവളന്ന് കവിളിൽ രണ്ടു മന്ദാരം അവളിൽ മാഞ്ഞു സിന്ദൂരം. ഒരു മാരനെ തേടിയലഞ്ഞ് കാനന വഴി അതിദൂരം.
എന്നിലലിയാൻ വാ, ഒഴുകും
ഒരു കുഞ്ഞോളം
പാട്ടുപാടി തഴുകാ, ഇനി ചന്ദ്രികയെന്നും
നീരാടാൻ. പഞ്ചവടിയിലാവന കുളിരിൽ മധുകണമണിയുന്നതു തളിരിൽ ഇണയറ്റവളന്ന് നടന്ന് ശൂർപ്പണഖ പെണ്ണവളന്ന് കവിളിൽ രണ്ടു മന്ദാരം അവളിൽ മാഞ്ഞു സിന്ദൂരം. ഒരു മാരനെ തേടിയലഞ്ഞ് കാനന വഴി അതിദൂരം.
എന്നിലലിയാൻ വാ, ഒഴുകും ഒരു കുഞ്ഞോളം പാട്ടുപാടി തഴുകാ, ഇനി ചന്ദ്രികയെന്നും
നീരാടാൻ. ശ്രീരാമനെ കണ്ടവളകലെ പൂവമ്പനെ പോലിവനവിടെ അനുരൂപനെ കണ്ടവളന്ന് അനുരാഗം മനന്നു പറഞ്ഞ് ജപമായി വശ്യവരമന്ത്രം അഴകായി മാറിയ രൂപം ഇവനിണയാക്കുക വേണം ഈ വനമതിൽ കല്യാണം.
എന്നിലലിയാൻ വാ, ഒഴുകും
ഒരു കുഞ്ഞോളം
പാട്ടുപാടി തഴുകാ, ഇനി ചന്ദ്രികയെന്നും
നീരാടാൻ. ശ്രീരാമനെ കണ്ടവളകലെ പൂവമ്പനെ പോലിവനവിടെ അനുരൂപനെ കണ്ടവളന്ന് അനുരാഗം അനന്നു പറഞ്ഞ് ജപമായി വശ്യവരമന്ത്രം അഴകായി മാറിയ രൂപം ഇവനിണയാക്കുക വേണം ഈ വനമതിൽ കല്യാണം.
അഴകേ എന്നിലലിയാൻ വാ, ഒഴുകും ഒരു കുഞ്ഞോളം. പാട്ടുപാടി തഴുകാ ഇനി ചന്ദ്രികയെന്നും
നീരാടാൻ. അരതാഴ്ത്തിയുടുത്തൊരു ചേല അണിയുന്നവളൊരു നറുമാല ഇരുമിഴികളെ എഴുതി തെളിഞ്ഞ് കാനനമതിലായി പുലർമഞ്ഞ് രാമൻ കണ്ടു അന്നവളെ അനുജ നോക്ക് ഒന്നവളെ ലക്ഷണമിനി കണ്ടറിയണം തൽക്ഷണമിനി പറയണം.
അഴകേ എന്നിലലിയാൻ വാ, ഒഴുകും ഒരു കുഞ്ഞോളം. പാട്ടുപാടി തഴുകാ ഇനി ചന്ദ്രികയെന്നും
നീരാടാൻ. അരതാഴ്ത്തിയുടുത്തൊരു ചേല അണിയുന്നവളൊരു നറുമാല ഇരുമിഴികളെ എഴുതി തെളിഞ്ഞ് കാനനമതിലായി പുലർമഞ്ഞ് രാമൻ കണ്ടു വന്നവളെ അനുജ നോക്ക് ഒന്നവളെ ലക്ഷണമിനി കണ്ടറിയണം തൽക്ഷണമിനി പറയണം.
അഴകേ എന്നിലലിയാൻ വാ, ഒഴുകും ഒരു കുഞ്ഞോളം. പാട്ടുപാടി തഴുകാ ഇനി ചന്ദ്രികയെന്നും
നീരാടാൻ. അപലക്ഷണമായി വളിന്ന് ശുരനാരി ഭയങ്കരിയാണ് ഇനി ശ്രദ്ധ ചെലുത്തുക വേണം അപകടമത് അറിയണം. പറയാം എന്റെ അനുരാഗം ഇണയാകില്ലേ ഒരു മോഹം ശ്രീരാമനിലന്ന് പറഞ്ഞ് പെണ്ണിൻ മധുവിതുദാഹം.
അഴകേ എന്നിലലിയാൻ വാ, ഒഴുകും ഒരു കുഞ്ഞോളം. പാട്ടുപാടി തഴുകാ ഇനി ചന്ദ്രികയെന്നും
നീരാടാൻ അപലക്ഷണമായി വളിന്ന് ശുരനാരി ഭയങ്കരിയാണ്. ഇനി ശ്രദ്ധ ചെലുത്തുക വേണം, അപകടമത് അറിയണം. പറയാം എന്റെ അനുരാഗം, ഇണയാകില്ലേ ഒരു മോഹം. ശ്രീരാമനിലെന്ന് പറഞ്ഞ് പെണ്ണിൽ മധുവിതുദാഹം.
അഴകേ എന്നിലലിയാൻ വാ, ഒഴുകും ഒരു കുഞ്ഞോളം പാട്ടുപാടി തഴുകാ ഇനി ചന്ദ്രികയെന്നും
നീരാടാൻ ഏകാകിനിയായി വനത്തിൽ നീ എന്തിനു വന്നിവിടത്തിൽ? പറയുക ഇനി നിന്നുടെ പേര്, അറിയണം ഇവനിനി നേര്. ധരണിൽ പെങ്ങയിവളാണ്, വരനെ തേടി വരവാണ്. വിശ്രവസിൻ പൊന്മകളാണ്, വിങ്ങുന്നൊരു മനസ്സാണ്.
അഴകേ എന്നിലലിയാൻ വാ, ഒഴുകും ഒരു കുഞ്ഞോളം പാട്ടുപാടി തഴുകാൻ ഇനി ചന്ദ്രികയെന്നും
നീരാടാൻ ലക്ഷ്മണനവളെ ഒഴിവാക്കി, ഇരുവരും ഇവളെ കളിയാക്കി. അപമാനിതയായവളന്ന് ഒരു കോപമുയർന്നെന്ന് അവരെ കൊന്ന് കളയേണം, ഇവരെ സ്വന്തമാക്കേണം. ഭീകര രൂപത്തെ എടുത്ത് കുടിലിൽ അവളതു ചെന്ന്.
അഴകേ എന്നിലലിയാൻ വാ, ഒഴുകും ഒരു കുഞ്ഞോളം പാട്ടുപാടി തഴുകാൻ ഇനി ചന്ദ്രികയെന്നും
നീരാടാൻ ലക്ഷ്മണനത് കണ്ട് തടുത്ത് മൂക്കുമുല അന്നതറുത്ത് ഓടുന്നവളന്നു വിയർത്ത് പ്രാണൻ പോകുമെന്നോർത്ത് ഖരനിൽ ചെന്ന് പറയുന്നു, കഥകൾ ശൂരനറിയുന്നു. പകരത്തിനു പകരം വേണം, പടകൂട്ടി തിരിക്കുന്നു.
അഴകേ എന്നിലലിയാൻ വാ, ഒഴുകും
ഒരു കുഞ്ഞോളം
പാട്ടുപാടി തഴുകാൻ ഇനി ചന്ദ്രികയെന്നും
നീരാടാൻ ലക്ഷ്മണനത് കണ്ട് തടുത്ത് മൂക്കുമുല അന്നതറുത്ത് ഓടുന്നവളന്നു വിയർത്ത് പ്രാണൻ പോകുമെന്നോർത്ത് ധരണിൽ ചെന്ന് പറയുന്നു, കഥകൾ ശൂരനറിയുന്നു. പകരത്തിന് പകരം വേണം, പടകൂട്ടി തിരിക്കുന്നു.
അഴകേ എന്നിലലിയാൻ വാ, ഒഴുകും ഒരു കുഞ്ഞോണം പാട്ടുപാടി തഴുകാം ഇനി ചന്ദ്രികയെന്നും
നീരാടാൻ. ഖരദൂഷണ തൃശിരസുണ്ട് ആയുധജാലങ്ങളെ കൊണ്ട് ശ്രീരാമനെ വെല്ലുവിളിച്ച് കാനനമതിലവരന്ന് നേരെ വാട ശ്രീരാമ, നേരം പോയി വാക്കേമാ, ഇവരോടെതിരിട്ടവരെല്ലാം മൃതിയായട ശ്രീരാമ.
അഴകേ എന്നിലലിയാൻ വാ, ഒഴുകും
ഒരു കുഞ്ഞോണം
പാട്ടുപാടി തഴുകാം ഇനി ചന്ദ്രികയെന്നും
നീരാടാൻ. ഖരദൂഷണ തൃശിരസുണ്ട് ആയുധജാലങ്ങളെ കൊണ്ട് ശ്രീരാമനെ വെല്ലുവിളിച്ച് കാനനമതിലവരന്ന് നേരെ വാട ശ്രീരാമ, നേരം പോയി വാക്കേമ്മ, ഇവരോടെതിരിട്ടവരെല്ലാം മൃതിയായട ശ്രീരാമ.
എന്നിലലിയാൻ വാ, ഒഴുകും ഒരു കുഞ്ഞോളം.
പാട്ടുപാടി തഴുകാം ഇനി ചന്ദ്രികയെന്നും നീരാടാൻ. ഖരദൂഷണ തൃശിരസുണ്ട് ആയുധജാലങ്ങളെ കൊണ്ട് ശ്രീരാമനെ വെല്ലുവിളിച്ച് കാനനമതിലവരന്ന്.